തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെന്നാൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെന്നോളെ. പാലക്കാട്ടുകാർക്കൊന്നും അങ്ങനെ മീൻ പിടിച്ച് ശീലം ഉണ്ടാവില്ല, കാരണം നമ്മൾ കടൽ കാണാത്തവരല്ലേ. സംശയമുണ്ടെങ്കിൽ ആർക്കും വള്ളവും വലയുമായി പോകാം. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് അവിടെ വള്ളവും വലയുമായി പോയ ഹിന്ദുക്കളെ പിടിച്ച് പൂട്ടിയിട്ടു. പള്ളിയിൽ അച്ഛൻ വരെയുള്ളവർ നേതൃത്വം കൊടുത്ത് പൂട്ടിയിട്ടു. ഹൈന്ദവ സംഘടനകൾ ചെന്നാണ് മോചിപ്പിച്ചത്. സന്ധി സംഭാഷണത്തിന് വിളിച്ചു. ഒരു ചെറിയ മുറിയിൽ 4-5 കസേര. രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി ഇവരൊരു ഭാഗത്ത്. ചർച്ചയ്ക്ക് വരുന്നവർക്ക് ഇരിക്കാൻ 5 കസേര മുന്നിൽ നിരത്തി. 5 പള്ളിയിലച്ചന്മാർ അവിടെ ചെന്ന് നിന്നു. ഹിന്ദുക്കൾ അവിടെ ചെന്ന് ഓർസാദിച്ച് നിൽക്കാൻ ഇരിക്കാൻ പോലും ഒരു സീറ്റ് സന്ധി സംഭാഷണത്തിന് വിളിച്ചപ്പോഴില്ല. റോട്ടിൽ കൂടി പോണ പട്ടിയുടെ വില പോലും അവിടെ ഹൈന്ദവ സമൂഹത്തിന് ഭരണകർത്താക്കൾ കൊടുക്കുന്നില്ല. സർക്കാർ വിളിച്ച ചർച്ചയ്ക്ക് ഒരു കസേര പോലും വലിച്ചിട്ട് കൊടുക്കാതെ അരയ സമൂഹത്തിന്റെയും ഹൈന്ദവ സമൂഹത്തിന്റെയും പ്രതിനിധികളെ നിർത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞത് പള്ളിയിലച്ചൻ എന്ത് പറഞ്ഞോ അതിനപ്പുറം എനിക്കില്ല എന്ന്. പള്ളിയിലച്ചൻ എന്ത് പറഞ്ഞോ അതിനപ്പുറം എനിക്കില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞ വർത്തമാനമാണ്. ഇന്നും നീണ്ടകര പാലത്തിന് വടക്ക് ഭാഗത്തല്ലാതെ നീണ്ടകര പാലത്തിന് തെക്കു ഭാഗത്ത് വലയിടാൻ ഹിന്ദുവിന് അധികാരമില്ല. കാസർഗോട്ട്, അത് പ്രാദേശിക വികാരമല്ല, കാസർഗോട്ട് നിന്ന് ക്രിസ്ത്യാനിക്ക് അവിടെ പോയി വലയിടാൻ കുഴപ്പമില്ല. പക്ഷെ നീണ്ടകര പാലത്തിന്റെ വടക്കേ ഭാഗത്ത് നിന്ന് തെക്ക് ഭാഗത്ത് ഒന്നും വലയിടാൻ പാടില്ല. വലയിടണമെങ്കിൽ അവൻ മാമോദീസ മുങ്ങണം. ഈ അസഹിഷ്ണുത ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഹൈന്ദവ സംഘടനകൾക്കല്ലാതെ മറ്റാർക്ക് ഈ വിഷയമുണ്ട്? അപ്പൊ കടലിനും മതം. പൊന്നാനി കടല് മുസ്ലിമിന്റെയാണ്, ഇവിടെ ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിയുടെയാണ്. നമ്മളെങ്ങോട്ട് പോകണം? നമുക്ക് എവിടെയുണ്ട്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹൈന്ദവ സമൂഹം ഇതുവരെ?